ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മളൊരു നൈറ്റ് റൂട്ടീൻ മാത്രമാണ് കാണിക്കുന്നത്. നമ്മുടെ ഫുഡ് കഴിച്ചിട്ടുള്ള ഞാൻ ചെയ്യുന്ന കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ രാത്രി, അതായത് രാവിലെ വെക്കുന്ന പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകി പറക്കി വെക്കും. എല്ലാം കറികളും എല്ലാം കഴിഞ്ഞല്ലോ. അപ്പം പിന്നെ നമ്മളതെല്ലാം കഴുകി പറക്കി വെക്കും. അപ്പോൾ ഏട്ടൻ നമുക്ക് നാളത്തേക്കിന് വേണ്ടി നമ്മുടെ വർക്ക് ഏരിയയിലാണ് വിറകിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നെല്ലാം കൂടെ എടുത്ത് നമ്മുടെ തീ, അതായത് ചോറ് വെക്കുന്നതിൻ്റെ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഏട്ടൻ ഇറങ്ങിപ്പോയത്. അപ്പോഴത്തേനും ഞാൻ കഴുകാനുള്ള പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. അതെല്ലാം അടുക്കി പറക്കി തുടങ്ങുകയാണ് ചെയ്തത്. നമ്മൾ അടുക്കി പറക്കി വെക്കേണ്ട അതാത് സ്ഥലത്തൊക്കെ നമ്മൾ അടുക്കി പറക്കിയൊക്കെ ചെയ്ത്. പിന്നെ ആദ്യം തന്നെ സോറി ചോദിക്കും, നമുക്ക് ഇൻട്രോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഒട്ടും വയ്യായിരുന്നു. മുമ്പേ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആയതുകൊണ്ട് ഞാനങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനുമാണ് കലം ഇരിക്കുന്നുണ്ട്. കലവും അതുപോലെ തന്നെ കറിച്ചട്ടി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏട്ടൻ വേസ്റ്റ് കൊണ്ടുവന്ന് കളഞ്ഞിട്ട് കറിച്ചട്ടി എനിക്ക് തിരിച്ചു കൊണ്ടുവന്ന് തന്നതാണ്. നമ്മൾ കലമെല്ലാം കഴുകി അതുപോലെ തന്നെ കറിച്ചട്ടിയും കഴുകുകയാണ് ചെയ്തത്. കലം ഇതിപ്പോൾ കലം രാത്രി തന്നെ കഴുകി ഞാൻ ഇതിനകത്ത് എനിക്ക് വലിയ കലങ്ങളാണ് വേറെ ഇരിക്കുന്നത്. ഇവർ 5 നാഴി 6 നാഴി അത്രയൊക്കെ കൊള്ളുന്ന ആ ഒരു കലമായിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എപ്പോഴും ഈ ഒരു കലത്തിനകത്ത് എന്നും അരിയിടുന്നത്. ഇതാകുമ്പം നമുക്ക് പാകത്തിനുള്ള എന്താ നമ്മുടെ അളവിനുള്ള ചോറ് അതിനകത്ത് കിട്ടും. അപ്പം ഞാൻ ആ കൗണ്ടർ ടോപ്പ് എല്ലാം ഒന്ന് സിങ്കും കാര്യങ്ങളും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ചെയ്തു. അതിന് ശേഷം നമുക്ക് ചോറിന് വേണ്ടിയിട്ട് വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് നാളത്തേക്കിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ തലേന്നേ വെള്ളമൊക്കെ എടുത്ത് വെക്കും. വെള്ളം എടുത്ത് വെക്കുന്ന സമയം കൊണ്ട് ഞാൻ ആ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചു. അതിന് ശേഷം വെള്ളം കൊണ്ടുവന്ന് നമ്മൾ അവിടെ കൊണ്ടുവന്ന് വെക്കുക ചെയ്തത്. അതിന് ശേഷം ഏട്ടൻ്റെ ജോലിക്ക് കൊണ്ടുപോയ കുറച്ച് പാത്രവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, അതും കൂടി കഴുകി വെച്ചു. പിന്നീട് നമുക്ക് പിറ്റേന്നത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാമ്പാറിന്, ബാക്കി തോരന് വേണ്ടി ഞാൻ അരിഞ്ഞില്ല, സാമ്പാറിന് വേണ്ടിയിട്ട് ഞാൻ തലേന്നേ അരിഞ്ഞ് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം എനിക്ക് മുടിയൊന്ന് എണ്ണ തേക്കണമായിരുന്നു. കുറച്ച് തലമുടി ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരു 2-3 തുള്ളി വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയല്ല ഞാൻ ആ തേക്കുന്ന തലമുടി തേക്കുന്ന എണ്ണ അങ്ങനെ തേച്ചു. അതിന് ശേഷം മുടി പിന്നി മടക്കി കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും tata, bye bye, see you.